Hi friends, welcome back. ഇന്നത്തെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു egg റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ആദ്യം ഇതുപോലൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടി ഇട്ടുകൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി eggroast റെസിപ്പിയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നല്ലൊരു കറിയാണിത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ തിന്നായി കട്ട് ചെയ്തത് ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയുടെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഞാനിതിലേക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ കൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അത് നല്ലോണം പഴുത്തൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അല്പം മസാലപ്പൊടികളാണ്. ആദ്യം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതും കൂടി ചേർത്തതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ പെപ്പർ ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൽ പെപ്പറിൻ്റെ അളവൊക്കെ കുറച്ച് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഇതിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് നല്ലോണം ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഈ സമയം ഓയിൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അല്പം ഓയിലും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇത്രയും മതി. ഇനി ഇതിലേക്ക് അല്പം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് ചെറിയൊരു ഗ്രേവിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഈ മസാലയിലേക്ക് അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മസാല ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നല്ലൊരു തിക്ക് മസാലയായിട്ട് ഇത് വരും. അങ്ങനെ ഇപ്പോൾ മസാലയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം.
ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റെങ്കിലും ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിലെ മസാലയൊക്കെ നല്ലോണം ഒന്ന് മിക്സായി അതിൽ തക്കാളിയൊക്കെ വെന്ത് വരും. ഈ സമയം കൊണ്ട് ഇതിലേക്ക് ഇത്രയും എഗ്ഗാണ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡായിട്ട് വരഞ്ഞു കൊടുക്കാം. അങ്ങനെ എല്ലാ എഗ്ഗും ഇതുപോലെ ഞാനിങ്ങനെ വരഞ്ഞെടുക്കുന്നുണ്ട്. എന്നാലേ അതിലേക്ക് കറക്റ്റ് ആ മസാലയൊക്കെ എഗ്ഗിൽ പൊടിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. ഇപ്പോൾ മസാല ഒന്ന് തുറന്ന് നോക്കാം. ഇതൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ മസാല നല്ലോണം വെന്ത് അതിലെ പൊടികളൊക്കെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ പുഴുങ്ങിയെടുത്ത egg ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി എഗ്ഗിലേക്ക് മസാലയൊക്കെ നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ പതുക്കെ വേണം ഇതൊന്ന് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ എഗ്ഗൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പതുക്കെ ഒന്ന് എല്ലാം മിക്സാക്കി എടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു eggroast റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്നൊരു കറിയൊക്കെ തയ്യാറാക്കി എടുക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഇതുപോലെയൊക്കെ egg വെച്ചൊക്കെ ഒന്ന് വേഗം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പി കൂടിയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് അല്പം കസൂരി മേത്തിയാണ്. അപ്പോൾ ഇത് നിർബന്ധമില്ല, ഇതുണ്ടെങ്കിൽ ഇതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു മസാലയൊക്കെ ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. ഇനി അതിട്ടതിന് ശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും മിക്സാക്കി കൊടുക്കാം. നല്ലോണം മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചൊരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ആ എഗ്ഗിലൊക്കെ നല്ലോണം മസാല പിടിച്ച് കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു eggroast റെസിപ്പിയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ egg റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടോട് കൂടി തന്നെ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു eggroast recipe ready ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.